ദൈവമേ സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. മിണ്ടാതിരുന്നാൽ ഭോഷനെ പോലും ജ്ഞാനിയായും അധരം അടച്ചുകൊണ്ടാൽ വിവേകിയായും എണ്ണും. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ദൈവനാമത്തിൽ എല്ലാവരും ക്ഷമിപ്പാനുള്ള കൃപ കർത്താവെ എനിക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അടിയങ്ങളോട് കർത്താവെ ആർക്കെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ കർത്താവെ നീ അവരോട് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾക്ക് ആരോടെങ്കിലും കർത്താവെ എന്തെങ്കിലും വിരോധം അടിയങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പിതാവേ, അടിയങ്ങളോട് നീ ഇടപെട്ട് കർത്താവെ ദൈവമേ സ്തോത്രം, അവരോട് ക്ഷമിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ദൈവമേ സ്തോത്രം. വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. കർത്താവെ, ശാന്ത മനസ്സോടെ കർത്താവെ ഹാലലിയ മിണ്ടാതിരുന്ന് കർത്താവെ ഹാലലിയ ദൈവസന്നിധിയിൽ താണിരുന്ന് കർത്താവ് ശത്രുവിനെ സ്നേഹിപ്പാൻ കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, അപ്രകാരം ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഹാലലിയ. നിന്റെ സന്നിധിയിൽ കർത്താവെ ഹാലലിയ വിവേകമുള്ളവരായി തീരുവാൻ തക്കവണ്ണം നീ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.